Hello, welcome to my channel Kimaya. അപ്പം ഞാൻ ഇന്നൊരു യൂണിഫോം നമുക്ക് ഷർട്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ യൂണിഫോം ചെയ്യുമ്പോൾ നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് കരുതി യൂണിഫോം ഷർട്ടാണ് ഞാൻ ചെയ്യാൻ പോണത്. അത് ഞാൻ ഫ്രണ്ടാണ് എടുക്കുന്നത്. അതിന് മുമ്പ് എൻ്റെ അളവുകൾ ഞാൻ പറഞ്ഞു തരാം. എൻ്റെ ചെസ്റ്റ് എന്ന് പറയുന്നത് ഇരുപത്തി ഒമ്പത് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ പത്തിഞ്ച് ലൂസാണ് കൂട്ടുന്നത് കേട്ടോ. ഇരുപത്തൊമ്പത് ചെസ്റ്റിൻ്റെ കൂടെ പത്തിഞ്ച് ലൂസാണ് കൂട്ടുന്നത്. പിന്നെ ലെങ്തിൻ്റെ കൂടെ ഫുൾ ലെങ്ത് എന്ന് പറയുന്നത് ഇരുപത്തൊന്നാണ്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ചും കൂട്ടുക. അപ്പോൾ ആദ്യം നമ്മൾ ചെസ്റ്റ് ചെസ്റ്റ് ഇരുപത്തൊമ്പതാണ്, അതിൻ്റെ കൂടെ പത്തിഞ്ച് കൂട്ടിക്കഴിഞ്ഞാൽ അതിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് പത്തൊമ്പതരയാണ്. അപ്പോൾ ഫ്രണ്ടിൽ പത്തൊമ്പതരയാണ് വരേണ്ടത്. അപ്പോൾ ഈ പത്തൊമ്പതര വരുമ്പോൾ ചെസ്റ്റ് ഇരുപത്തൊമ്പത് പ്ലസ് പത്തിഞ്ച് നമ്മൾ കൂട്ടി, അപ്പോൾ വരുന്നത് മുപ്പത്തൊമ്പത് ഡിവൈഡഡ് ബൈ ടു പത്തൊമ്പതര പത്തൊമ്പതരയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഫ്രണ്ടിലും ബാക്കിലും പത്തൊമ്പതര വെച്ച് വരണം. മനസ്സിലായല്ലോ? നമ്മൾ ഫുൾ ലെങ്തിൻ്റെ കൂടെ നമ്മൾ രണ്ട് ഇഞ്ചാണ്, ഇരുപത്തൊന്ന് പ്ലസ് രണ്ട് രണ്ട് ഇഞ്ചാണ് കൂട്ടുന്നത്. അപ്പോൾ ഇരുപത്തി മൂന്നാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത്, ഇപ്പോൾ പത്തിഞ്ചാണ് നമ്മൾ യൂണിഫോം ഷർട്ടിൻ്റെ കൂടെ ലൂസ് കൂട്ടുന്ന, സാധാരണ ഷർട്ടിനെക്കാട്ടി വ്യത്യസ്തമായിട്ടാണ് യൂണിഫോം ഷർട്ട് തയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം രണ്ട് ഇഞ്ച് ഫ്രണ്ടിലെ മടക്കി ഇങ്ങനെ രണ്ട് ഇഞ്ച് ഇങ്ങനെ മടക്കി മാറ്റി വെച്ചിട്ട് വേണം നമ്മൾ അടുത്തത് കഴുത്തെല്ലാം ഷോൾഡറൊക്കെ വരയ്ക്കാൻ വേണ്ടിയിട്ട് തന്നെ കേട്ടോ. രണ്ടിഞ്ച് രണ്ടിഞ്ച് നമ്മൾ മടക്കി. അതിനുശേഷം ഇതിൻ്റെ ഷോൾഡർ എന്ന് പറയുന്നത് പതിമൂന്ന് പതിമൂന്നര ഇഞ്ചാണ്. പതിമൂന്നര എന്ന് പറയുമ്പോൾ നമുക്ക് വരുന്നത് പതിമൂന്ന് വരുമ്പോൾ നമുക്ക് ആറരയാണ്. ഞാനൊരു ആറേ മുക്കാൽ എടുക്കുകയാണ്, അല്ലെങ്കിൽ ആറേ മുക്കാൽ കേട്ടോ. ഷോൾഡർ എന്ന് പറയുന്നത് നമുക്ക് ആറേ മുക്കാലാണ്. അപ്പം ആദ്യം ലെങ്ത് നോക്കിയിട്ട്, ലെങ്ത് ഞാൻ നോക്കിയില്ല, ലെങ്ത് വരുന്നത് ഇരുപത്തി മൂന്ന് ഇഞ്ചാണ്. ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് എടുത്തതിന് ശേഷം ഒരു മുക്കാൽ ഇഞ്ച് നമ്മൾ ഇവിടെയാണ് ഇരുപത്തി മൂന്ന് വരുന്നത് കേട്ടോ. ഒരു മുക്കാൽ ഇഞ്ച് കൂടെ നമ്മൾ എടുക്കണം ഫ്രണ്ടിൽ, എന്നാലേ നമുക്ക് ബാലൻസ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഇരുപത്തി മൂന്ന്. ഓക്കെ, ഇനി അതിൻ്റെ ഷോൾഡർ എന്ന് പറയുന്നത് ഞാൻ ആറേ മുക്കാൽ ഇഞ്ചാണ് എടുക്കുന്നത്. ആറേ മുക്കാൽ അത് തന്നെയാണ് ഞാൻ ആം ഹോളും കൊടുക്കുന്നത്.
ഞാൻ ഇതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടില്ല. ഇത് കട്ട് ചെയ്തപ്പോൾ കാണിക്കാമെന്ന് കരുതി മാത്രമാണ് എടുത്തത് കേട്ടോ. പിന്നെ നമുക്ക് വണ്ണം വരുന്ന പത്തൊമ്പതരയാണ്. പത്തൊമ്പതരയുടെ പകുതി എന്ന് പറയുമ്പോൾ ഒമ്പതേ മുക്കാൽ വരും. ഇവിടെ നമുക്ക് എടുക്കേണ്ടത് ഒമ്പതേ മുക്കാലാണ് കേട്ടോ. ഈ അളവ് തന്നെ താഴ്ത്തും മതി. പക്ഷേ ബട്ടക്കിനൊക്കെ വണ്ണമുള്ള കുട്ടികൾക്കാണെങ്കിൽ ഇവിടെ ബോട്ടം റൗണ്ട് നമുക്ക് കൂടുതൽ എടുക്കേണ്ടി വരും. ഞാൻ തോൾച്ചെരിവ് എടുക്കുന്നത് ഒന്നര ഇഞ്ചാണ്. കഴുത്തകലം എടുക്കുന്നത് രണ്ടരയാണ്. ഓക്കെ, സാധാരണ നമ്മൾ കഴുത്തകലം എടുക്കുന്ന ചെസ്റ്റിൻ്റെ പന്ത്രണ്ടിലൊന്നാണ്. ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല, ഇത് കട്ട് ചെയ്യുന്ന മാത്രം ഇങ്ങനെ കാണിച്ചു തരുന്നതാണ്. രണ്ടേ കാലാണ് ഇറക്കം എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ നോക്കിയിട്ട് ബാക്കിന് നമുക്ക് ഫ്രണ്ടിനെക്കാട്ടിൽ ഒന്നര ഇഞ്ച് കുറച്ചെടുത്താൽ മതി കേട്ടോ. ഒന്നര ഇഞ്ച് മുകളിൽ നിന്നാണ് കുറയ്ക്കേണ്ടത്. നമ്മൾ ഫ്രണ്ടിൻ്റെ പീസ് തന്നെ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. നമ്മളൊരു മുക്കാലിഞ്ച് ഇവിടെ ബാലൻസ് ക്ലിയർ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് വേണം. ഇരുപത്തൊന്ന് ഇഞ്ച് ഇറക്കം മതി. ഇരുപത്തി ഒന്ന് ഇരുപത്തൊന്നല്ല ഇരുപത്തൊന്നര കേട്ടോ. ആറേ മുക്കാൽ. ആംഹോൾ വരുന്നത് ഒന്നര കുറച്ചേ വരുള്ളൂ കേട്ടോ. അപ്പം നമ്മളെടുത്തത് ആറേ മുക്കാലായിരുന്നു, ഒന്നര കുറച്ചെടുക്കുക. വണ്ണം വരുന്നത് ഒമ്പതേ മുക്കാലാണ്.
ബാക്കും ഫ്രണ്ടുമായി. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവിൽ ലെങ്തിൽ തന്നെ എടുക്കാനുള്ള തുണിയുണ്ട്. സ്ലീവ് ലെങ്ത് വന്നേക്കുന്നത് ഏഴ് ഇഞ്ചാണ്. ഏഴ് ഇഞ്ചാണ്. അപ്പം നമ്മൾ രണ്ട് ഇഞ്ച് കൂടെ മടക്കി എടുക്കും. വണ്ണം ഞാൻ എടുക്കുന്നത് ഒമ്പതരയാണ് കേട്ടോ. ഷർട്ടിന് നമ്മളധികം അണ്ടറാം എടുക്കില്ല, കാഴ്ച കൂടി കുറച്ച് മതി. താഴത്തെ റൗണ്ട് എന്ന് പറയുന്നത് ഒമ്പത് ഇഞ്ചാണ്. ഒമ്പതെന്ന് പറയുമ്പോൾ നാലരേ വരുള്ളൂ. ഓക്കെ, ഇവിടുത്തെ താഴ്ച നമ്മൾ കുറച്ചേ എടുക്കുകയുള്ളൂ കേട്ടോ. ചെസ്റ്റിൻ്റെ പന്ത്രണ്ടിലൊന്നാണ്. അല്ല നമ്മൾ കഴുത്തകലം എത്ര എടുത്തോ അത്രേ എടുക്കുകയുള്ളൂ ഷർട്ടിനൊക്കെ. ഷർട്ടിന് നമ്മൾ കൂടുതൽ എടുക്കില്ല. ഇനി കോളർ നെക്ക് ബാൻഡ് നമ്മൾ എടുക്കുന്നത് സ്റ്റിഫിലാണ്, അത് ബക്രമാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. ഇനി യോക്ക് എടുക്കണം. യോക്ക് രണ്ട് പീസാണ് വേണ്ടത്. യോക്ക് നമ്മൾ എത്ര ഷോൾഡർ എടുക്കുന്നു അത് തന്നെയാണ് യോക്ക് എടുക്കേണ്ടത്. അപ്പോൾ അത് ഞാൻ എടുക്കുന്നത് കാണിച്ചു തരാം.
shirt ഞാൻ വേറെ ഇടും, പക്ഷേ ഇത് കട്ട് ചെയ്യുമ്പോൾ യൂണിഫോമിൻ്റെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് സിമ്പിൾ വേ കേട്ടോ. നമ്മൾ ഷോൾഡർ എത്ര എടുത്തോ അതിനെക്കാട്ടി കാലിഞ്ചൂടെ കൂട്ടിയെടുക്കുക. ഞാൻ രണ്ടായിട്ട് മടക്കിയിടുന്നത് നമുക്ക് രണ്ട് യോക്ക് വേണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, നമുക്ക് വരേണ്ടത് ആറേ മുക്കാലാണ്. അപ്പം ഞാൻ എടുക്കുന്നത് ഏഴ് ഇഞ്ച് എടുക്കുകയാണ് കേട്ടോ. താഴോട്ട് വെച്ചു. കഴുത്തകലം നമ്മൾ എടുത്ത് എത്രയാണോ അത്രയും തന്നെ എടുക്കുക, രണ്ടര. പിന്നെ ഇവിടുന്ന് ഒരു ഇഞ്ച്, ഒന്നര ഇഞ്ച് താഴ്ത്തുക, ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തുക. വീണ്ടും നമ്മൾ ആ എടുത്ത കഴുത്തകലം കൂടെ എടുക്കുക. അതാണ് നമുക്ക് യോക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ യോക്ക് നമ്മൾ ഈ യോക്കിൻ്റെ ലെങ്ത് നമുക്ക് ഷോൾഡറാണ് എടുത്തത്. വിട്ടെന്ന് പറയുന്നത് ആദ്യം നമ്മളെടുത്ത കഴുത്തകലം എത്രയാണ്, അല്ല കഴുത്തകലത്തിന് മുമ്പ് ഇവിടുന്ന് ഒന്നര മാർക്ക് ചെയ്യുക. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്, ആർക്ക് വേണേലും ഇങ്ങനെ തന്നെ തയ്ക്കാം, ഒന്നര. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് നമ്മൾ എത്രയാണോ കൈ കഴുത്തകലം എടുത്തത് അത് മാർക്ക് ചെയ്യുക, രണ്ടര. ഇതാണ് ഇതിൻ്റെ വീതി വരുന്നത് കേട്ടോ. അതിനുശേഷം ഈ താഴ്ച എന്ന് പറയുന്ന ഒന്നരയും നമുക്ക് വെട്ടിക്കൊടുക്കാം, അല്ലെ ഒരു ഇഞ്ചായാലും മതി, അല്ലെ മുക്കാലിഞ്ചായാലും കുഴപ്പമില്ല. ഇവിടെ നിന്നുള്ള താഴ്ച ഇത് ഒന്നര ഇഞ്ച് തന്നെ നമ്മൾ കൊടുക്കണം കേട്ടോ. ഈ ഒന്നര ഇഞ്ച് ഇങ്ങനെ വരാൻ വേണ്ടിയിട്ടാണ് ആ ഏഴ് ഇഞ്ച് ഞാൻ അങ്ങനെ ഇട്ടത്, അല്ലെങ്കിൽ ആറേ മുക്കാൽ മതിയായിരുന്നു നമുക്ക്. എന്നിട്ട് അതിങ്ങനെ ചെറുതായിട്ട് ആ കാലിഞ്ച് ഇങ്ങോട്ട് ചരിച്ചു കൊടുക്കുക കണ്ടോ, ഇങ്ങനത്തെ ഒരു cutting വരും. ഇവിടെ നമ്മൾ ഒരു ഇഞ്ച് എടുക്കാം, മുക്കാലെടുക്കാം യോക്കിൻ്റെത് കേട്ടോ. ഒന്നര എടുത്താലും കുഴപ്പമില്ല. കണ്ടോ, രണ്ടെണ്ണമായി യോക്കായി കണ്ടോ. ഇനി അടുത്ത് നമുക്ക് കോളറും നെക്ക് ബാൻഡുമാണ്. ആദ്യം ഞാൻ നെക്ക് ബാൻഡാണ് എടുക്കുന്നത്. കോളർ ചുറ്റളവ് വരുന്നത് പതിനഞ്ചാണ്. അപ്പോൾ നമുക്ക് ഏഴരയാണ് എടുക്കേണ്ടത് കേട്ടോ, ഏഴര. അപ്പോൾ ഏഴര ഏഴരയാണ് നമുക്ക് നെക്ക്. ആദ്യം നെക്ക് ബാൻഡാണ് എടുക്കണം. ഒന്നേ കാലാണ് ഞാൻ വീതി എടുത്തേക്കണത്. ഇത് സിമ്പിളായിട്ടുള്ളതാണ് കേട്ടോ. നമുക്ക് നെക്ക് ബാൻഡൊക്കെ പല രീതിയിലും കട്ട് ചെയ്യാം. ഞാനിപ്പോൾ സിമ്പിൾ മെത്തേഡാണ് യൂസ് ചെയ്യുന്നത് യൂണിഫോം ഷർട്ടിന്. എടുത്തു, അതിനെ നമുക്കിങ്ങനെ വരച്ചു കൊടുക്കാം. സിമ്പിളാണ്, ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. വേറൊരു മോഡലൊക്കെ ഞാൻ പിന്നെ ഷർട്ടിൻ്റെ പറഞ്ഞുതരാം. ഇതിപ്പോൾ വളരെ ഈസി ആയിട്ടുള്ളവയാണ്. അപ്പോൾ നമുക്ക് ഒന്നേകാൽ ഇഞ്ച് മതി. അപ്പോൾ ഒന്നേകാലെന്ന് പറയുമ്പോൾ ഇത്രയേ വരുള്ളൂ. നെക്ക് ബാൻഡ് ഒന്നേകാല് മതി.
ആദ്യം ഞാൻ വേറെ മോഡൽ വെട്ടാന്നും പറഞ്ഞാണ് കൂട്ടിയിട്ടത്. ഓർത്തു വേണ്ട, എല്ലാം കൂടെ ആകുമ്പോൾ നിങ്ങൾക്കും കൺഫ്യൂഷനാവും, പെട്ടെന്ന് തയ്ച്ചു കൊടുക്കേണ്ടതായതുകൊണ്ട് എനിക്കും കൺഫ്യൂഷനാവും. അര ഇഞ്ച് നമ്മളിങ്ങനെ താഴ്ത്തി കൊടുക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഷേപ്പ് ചെയ്യുക കേട്ടോ. ഇത് സിമ്പിൾ വേയിൽ, അതായത് തുടക്കക്കാർക്ക് പഠിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. നമുക്ക് യൂണിഫോം ഷർട്ടൊക്കെ ഇങ്ങനെ തയ്ച്ചാൽ മതി കേട്ടോ. ഓക്കെ, നോക്കൂ, അര ഇഞ്ച്, അര ഇഞ്ചിലാണ് നമ്മൾ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുത്തത്. ഓക്കെ, അടുത്തതിന് ഷർട്ടിൻ്റെ കോളർ എന്ന് പറയുന്നത് നെക്ക് ബാൻഡ് കഴിഞ്ഞു. അടുത്ത കോളർ ഞാൻ മൂന്ന് ഇഞ്ചിലാണ് എടുക്കുന്നത്. മൂന്ന് രണ്ടര ആയാലും കുഴപ്പമില്ല കേട്ടോ. രണ്ടരയ്ക്കാണെങ്കിലും പ്രശ്നമില്ല, രണ്ടര എടുക്കാം. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല, കാരണം എൻ്റെ ഒച്ച അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ എടുക്കേണ്ടത് ഏഴര തന്നെയാണ് കണ്ടോ. ഏഴര എടുത്തിട്ട് നമുക്കിവിടെ ഒരു മുക്കാലിഞ്ച്, മുക്കാലിഞ്ച് ഒരു ഇഞ്ചോളം നമുക്ക് ഈ നെക്ക് ബാൻഡുമായിട്ട് ഉള്ള അകലത്തിന് കുറച്ച് കൊടുക്കണം. ഞാൻ മുക്കാലിഞ്ചാണ് കുറയ്ക്കുന്നത്, മുക്കാൽ. ഈ കോളർ എന്ന് പറയുന്നത് നമുക്കിപ്പോഴത്തെ കോളറൊന്നും ഇങ്ങനെ കൂർത്ത് നിൽക്കത്തില്ല. അപ്പം നമുക്കൊരു അര ഇഞ്ച് കുറച്ചിട്ടാണെങ്കിലും ചെയ്യാം. അത് നിങ്ങൾക്ക് കാണിച്ച് തന്നിട്ട് ഞാൻ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഞാനിത് ഞാൻ നേരെ തന്നെ എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കണ്ടോ, നേരെ ഒരു ശകലം ചരുവേ വരുന്നുള്ളൂ. ഇങ്ങനെ തന്നെ എടുക്കാം. മറ്റേത് മോഡൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വരച്ചാണ്. ഇവിടെ നിന്ന് ഞാനൊരു അര ഇഞ്ച് ഷേപ്പ് ചെയ്യുകയാണ്. അര ഇഞ്ച്, ഒരു ഇഞ്ച്, മുക്കാലിഞ്ചൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ ഷേപ്പ് ഇവിടെ തന്നെ വന്ന് നിൽക്കണം. ഇത് സിമ്പിൾ മെത്തേഡാണ്, അത് ഞാൻ എടുത്തെടുത്ത് പറയാണ്. ഇവിടെ നിന്ന് നമുക്കൊരു ശകലം ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം നെക്ക് ബാൻഡ് കട്ട് ചെയ്യുക. ഒന്നിച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് മനസ്സിലാക്കാൻ പറ്റും, ഇല്ലെങ്കിൽ നമുക്ക് കൺഫ്യൂഷൻ വരും കേട്ടോ. ആ കത്രിക കൊണ്ട് തന്നെ നിങ്ങളിതൊന്നും കട്ട് ചെയ്യരുത്. അങ്ങനെ കട്ട് ചെയ്ത് നമ്മുടെ കത്രിയുടെ മൂർച്ച പോവും. സ്റ്റിഫും ഇങ്ങനെ ബക്കറൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി വേറെ കത്രിക വെച്ചേക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ കത്രികയുടെ മൂർച്ച പോവും.
കണ്ടോ, കോളറും നെക്ക് ബാൻഡും. ഓക്കെ.